ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഞാനേ ഇന്നൊരു ഇടിച്ചക്ക കൊണ്ടൊരു അച്ചാർ ഉണ്ടാക്കാൻ പോവാ കേട്ടോ. ഇടിച്ചക്ക നല്ല ഇലയെ ഇടിച്ചക്ക കിട്ടിയതാണ്. അപ്പോൾ അത് ഇതാ അരിഞ്ഞ് വെച്ചതാണ്. ഇതുണ്ടോ, ചെറിയ ഇടിച്ചക്കയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് അച്ചാർ ഉണ്ടാക്കാൻ പോണത്. കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റലില്ല. അപ്പം ഇന്നൊരു ഇടിച്ചക്ക അച്ചാറായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിലേക്കിതാ കടുക് ഇടുക. കടുക് പൊട്ടിയട്ടെ, എണ്ണ ചൂടാട്ടെ. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം കൂടെ ഇട്ട് ചെറുതായിട്ട് വാട്ടിയാൽ മതി. ഇഞ്ചി വല്ലാതെ മൂക്കണ്ട. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് ഒക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്താൽ മതി. വല്ലാതെ മൂത്ത് കഴിഞ്ഞാൽ അച്ചാറിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. പിന്നെ ദാ തീ കുറച്ച് വെച്ചതിന് ശേഷം വേഗം അതിലേക്ക് മുളക് പൊടി ഇടുക. മുളക് ഒരു ഒന്നര സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ കായപ്പൊടി കായപ്പൊടി പിന്നെ ഉലുവയും കടുകും പൊടിച്ചതുണ്ടായിരുന്നു കേട്ടോ. മുളക് മാറ്റി വെച്ച് പിന്നെ അതിലേക്ക് ഇതാ ഉലുവ കടുക, ഉലുവയും കടുകും പൊടിച്ചത്, ഉലുവയും കടുകും പൊടിച്ചത് ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ചക്ക ഇടണം കേട്ടോ. കായപ്പൊടി കഴിഞ്ഞിട്ടോ, കായം കഴിഞ്ഞിരിക്കുന്നു. കായം കൂടി കൂട്ടേണ്ടതാണ് കേട്ടോ. കായപ്പൊടി കഴിഞ്ഞ് ഞാൻ വാങ്ങിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അച്ചാറിൻ്റെ കൂട്ടിൽ കായ നിർബന്ധമാണ്. ഇനി നാളെ വാങ്ങി കൂട്ടണം. അതിലേക്ക് നമ്മൾ ചക്ക ഇട്ട് കൊടുക്കുക. ചക്ക നന്നായിട്ട് ഇതിലിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. ഈ എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം.
ഇതിൽ ഞാൻ ഇപ്പം ഇതുവരെ ഉപ്പ് ഇട്ടിട്ടില്ല കേട്ടോ. ഇതിൽ കടന്നിട്ട് ഈ അച്ചാറിൻ്റെ കൂട്ടിൽ കടന്നിട്ട് ഈ ചക്ക നന്നായിട്ട് വാടിയതിന് ശേഷം മാത്രമേ ഉപ്പിടാൻ പാടുള്ളൂ. എണ്ണ കുറവ് തോന്നുകയെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഉപ്പും വിനാഗിരിയും ചേർക്കേണ്ടത്. ചക്ക നന്നായിട്ട് വാടണം, ഇതിൽ കിടന്നിട്ട് വേവണം ചക്ക. അപ്പോൾ അതാ ചക്ക നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഞാൻ ആദ്യം ചേർത്തി. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇടുക. അതുമാതിരി തന്നെ സുർക്കയും ചേർത്താൽ മതി. വിനാഗിരി വിനാഗിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഞാനിപ്പോൾ ഇതിൽ കായ ഇട്ടിട്ടില്ല കേട്ടോ. കായ ഇനി നാളെ ഞാൻ വറുത്ത് പൊടിച്ചിടുള്ളൂ. അപ്പോൾ കായ ഒന്ന് ചേർത്താൻ വാങ്ങിയത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് കായം ചേർത്തുന്നില്ല, നാളെ രാവിലെ കൂട്ടുള്ളൂ. കായ എന്തായാലും ഇത് നിർബന്ധമാണ് കേട്ടോ. കായം ചേർത്തെങ്കിലാണ് ഈ അച്ചാറിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇനി വിനാഗിരി ചേർത്തിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത്രേ പണിയുള്ളൂ കേട്ടോ. സിമ്പിളാണ്. ഇടിച്ചക്ക ആകുമ്പോൾ വേഗം വെന്തും കിട്ടും. ചെറുതായിട്ട് എണ്ണയിൽ കിടന്നിട്ട് വാടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഈ സുർക്ക ഒഴിച്ച് അതും കൂടെ കൂടി ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ അച്ചാർ റെഡി. നല്ല ടേസ്റ്റാണ്. ഇടിച്ചക്ക ഇട്ട് ചില്ലി ഉണ്ടാക്കിയാൽ, നമ്മൾ ചിക്കൻ ചില്ലി ഉണ്ടാക്കുന്ന മാതിരി ഇടിച്ചക്ക കോളിഫ്ലവറൊക്കെ ഇട്ട് പൊരിക്കില്ല, അതേമാതിരി ഇടിച്ചക്ക ഇട്ട് പൊരിച്ച് ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതേമാതിരി തന്നെ അച്ചാറും. അപ്പോൾ ഇടിച്ചക്ക കിട്ടുന്ന സമയത്ത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല രസമായിരിക്കും. സിമ്പിളാണ് എന്നും പരിപാടി. Okay, bye.